ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara Gold and Diamonds, Edavanna. Sara Gold and Diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
മലയോര കർഷകരുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നും നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണമെന്നും എം സ്വരാജ്. നിരവധി ജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ പൊലിയുന്നത്. ഇത് തടയാൻ സംസ്ഥാനം നൽകിയ നിർദ്ദേശങ്ങൾക്ക് കേന്ദ്ര അംഗീകാരം നൽകണമെന്നും സ്വരാജ് പറഞ്ഞു.
കോൺഗ്രസിന്റെ ചില മുതിർന്ന നേതാക്കന്മാർ ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ? അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ചിലരെങ്കിലും അങ്ങനെ പറയുന്നത് പറഞ്ഞത് മോശമായി പോയി, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന തോന്നലിൽ നിന്നാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ തെറ്റായ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്തുന്നതല്ല, അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നവർ ഒരുപക്ഷെ ഉണ്ടാവാം. അവരോടൊന്നും പ്രത്യേകമായിട്ടെന്തെങ്കിലും എനിക്ക് പറയാനില്ല. ഞാൻ ഈ വിവാദത്തിൽ തുടർന്ന് പോകാനും ആഗ്രഹിക്കുന്നില്ല. എങ്കിലും അത് സംബന്ധിച്ചുള്ള നിലപാട് ഇന്നലെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്. 60 ലക്ഷത്തിലധികം പേര് ഇന്ന് പെൻഷൻ വാങ്ങുന്നുണ്ട് കേരളത്തിൽ. 60 ലക്ഷത്തിലധികം പേർ. അതിൽ അപൂർവങ്ങളിൽ അത്യപൂർവമായി ചില അനർഹരുണ്ട് എന്ന് കണ്ടെത്തിയപ്പോൾ അത് കണ്ടെത്തി കർശനമായി അത്തരക്കാരെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി വാങ്ങിയ പണം തിരിച്ചു പിടിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ 60 ലക്ഷം ഏറ്റവും അർഹരായവർ ഈ പെൻഷൻ വാങ്ങുകയാണ്. ആ പെൻഷൻ വാങ്ങുന്നവരെയൊക്കെ നമ്മൾ കാണുമ്പോഴാണ്, അവരുടെ മുഖത്തെ ആഹ്ലാദം, അവരുടെ കണ്ണുകൾ നിറയുന്നത് കാണുമ്പോഴാണ് അതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ പ്രായമായ 2 പേർ മാത്രമാണുള്ളതെന്നിരിക്കട്ടെ, ആ 2 പേർക്ക് ഒരു മാസം 3200 രൂപ പെൻഷൻ കിട്ടും. എല്ലാമായി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാൻ, പട്ടിണി കിടക്കാതിരിക്കാൻ, അരി വാങ്ങിക്കാൻ അത് ഉതകും, കഞ്ഞി കുടിച്ച് ജീവിക്കാൻ അത് ഉതകും. അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അത് വർദ്ധിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഒരു 2500 രൂപയെങ്കിലുമായി ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. നിർഭാഗ്യവശാൽ മറ്റു ചിലർക്ക് ആ നിലപാടില്ല, അവരിതിനെ എതിർക്കുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ ഒരു പ്രസ്താവന മാത്രമല്ല. കർഷക തൊഴിലാളി പെൻഷൻ ഇന്ത്യയിൽ ആദ്യമായി 980-ലെ ഗവൺമെൻറ് ഇവിടെ ആരംഭിച്ചപ്പോൾ, നായനാർ മുഖ്യമന്ത്രിയായ ഗവൺമെൻറ് ആരംഭിച്ചപ്പോൾ അതിനെ എതിർത്ത് സമരം ചെയ്തതാണ് കോൺഗ്രസ്. അവരാ നയം തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ അവർക്ക് പറയാം, ഞങ്ങളന്ന് പെശക് പറ്റി, ഞങ്ങൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെ ആരെങ്കിലും പരസ്യമായി പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. അന്ന് അവരതിനെ എതിർത്തു, സമരം ചെയ്തു. ആ എതിർപ്പ് മനസ്സിലാക്കിയിട്ടാണ്, ആ എതിർപ്പിനെ അതിജീവിച്ചിട്ടാണ് കേരളത്തിൽ ഈ പെൻഷനുമായി മുൻപോട്ട് പോകാൻ സാധിച്ചത്. അങ്ങനെ ഇപ്പോൾ ഈ നിലയിൽ എത്തി നിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ അതൊരു കൈക്കൂലിയാണെന്ന് പറഞ്ഞാൽ ഈ വാങ്ങുന്ന ആളുകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. അത് പറയാൻ പാടില്ലായിരുന്നു. അതാണ് എൻ്റെ അഭിപ്രായം. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു.
സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരാശ്വാസ നടപടി സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെ ഇങ്ങനെ അവഹേളിക്കാൻ പാടില്ലാത്തതാണ്. മാത്രവുമല്ല, നമ്മുടേതുപോലെ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു സമൂഹത്തിൽ ഒരാൾ ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ദാരിദ്ര്യം പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ഭരണാധികാരികൾക്കാണ്, സമൂഹത്തിനാണ്. ഒരു ഭരണാധികാരിക്ക് തൻ്റെ ഭരണത്തിന് കീഴിൽ ഒരാൾ പോലും പട്ടിണി കിടക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുമ്പോഴാണ് മികച്ച ഭരണമാണ്, മികച്ച ഭരണാധികാരിയാണെന്ന് പറയാൻ കഴിയുക. ആ ഒരു കാഴ്ചപ്പാട് കൂടി ഉള്ളിലുള്ളത് കൊണ്ടാണ് LDF ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത്. ഇത് മുടങ്ങിപ്പോയതായിരുന്നല്ലോ, UDFൻ്റെ കാലത്ത് മുടങ്ങിപ്പോയതായിരുന്നല്ലോ. അത് വീണ്ടും പുനഃസ്ഥാപിച്ച് അത് കുടിശ്ശിക തീർത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ മനുഷ്യപക്ഷ നിലപാടാണ്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഞാൻ ഉറച്ചു നിൽക്കുന്നു. പിന്നെ ഈ കാര്യത്തിൽ ആരോടെങ്കിലും തർക്കിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നിലപാട് ഞങ്ങൾ കേരളത്തിൻ്റെ സവിശേഷ സാഹചര്യവും യാഥാർത്ഥ്യങ്ങളും മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോൾ UDF ചില ചർച്ചകൾ മറ്റൊരു തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. താങ്കളുടെ തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. അപ്പോൾ തൃപ്പൂണിത്തുറയുടെ MLA ആവാൻ നടക്കുന്ന ആൾക്ക് നിലമ്പൂരിലെ ജനങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതൊക്കെ ഓരോരുത്തർക്കും അവരുടേതായ നിലയിൽ വിഷയങ്ങളെ സമീപിക്കാം. തൃപ്പൂണിത്തുറയിൽ ഞാൻ ചിലരുടെ ഒരു ധാരണ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി, തെറ്റിദ്ധാരണയല്ല, തെറ്റായ ധാരണകളെ ധരിക്കൂ എന്നാരെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കവരെ തിരുത്താനൊന്നും പറ്റില്ല. അപ്പോൾ ചിലർ പറയും കോടതിയിൽ പോയി, കോടതിയിൽ പോയതെന്തോ ഒരു കുറ്റം എന്ന പോലെയാണ്. കോടതിയിൽ പോയത് നമ്മളെല്ലാം ഒരു പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ്. പാർട്ടിയുടെ തീരുമാനപ്രകാരമാണ് പോയത്, അല്ലാതെ എൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനം ഞാൻ നടപ്പാക്കിയതല്ല. പാർട്ടിയാണ് ആ കാര്യത്തിൽ തീരുമാനമെടുത്തത്. എടുക്കാൻ കാരണം ജനപ്രാതിനിധ്യ നിയമം നഗ്നമായി ലംഘിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ഞാനതിനെക്കുറിച്ചൊന്നും ആരോടും അങ്ങനെ വിശദീകരിച്ചിട്ടില്ല. എത്ര വലിയ തെളിവുകൾ അതിൻ്റെ മുൻപാകെയുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ജനാധിപത്യത്തെ ഇത്രമേൽ ദുർബലപ്പെടുത്തുന്ന, മതത്തെയും വിശ്വാസങ്ങളെയും നിയമവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് വലിച്ചിഴച്ച ഒരു സംഭവം അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും അത് നമ്മൾ നിസ്സംഗമായി നോക്കി നിൽക്കാൻ പാടില്ലാത്തതാണെന്നും പാർട്ടി കാണുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി കോടതിയെ സമീപിച്ചു. ഇപ്പോൾ ഇലക്ഷൻ പെറ്റീഷൻ്റെ കാര്യത്തിൽ പരിശോധിക്കുന്നവർക്കറിയാം, ആദ്യം ഒരു പ്രാഥമിക പരിശോധന നടത്തിയിട്ട് അത് കഴമ്പില്ലെന്ന് കണ്ടാൽ തള്ളിക്കളയും. അങ്ങനെ ഈ പ്രാവശ്യം തന്നെ തള്ളിക്കളഞ്ഞ UDFൻ്റെ ഇലക്ഷൻ പെറ്റീഷൻ ഉണ്ട്. ഇവരുടെ വിചാരം ഞാൻ മാത്രമാണ് കേസ് കൊടുത്തതെന്നാണ്. UDFൻ്റെ തെരഞ്ഞെടുപ്പ് പെറ്റീഷൻ, ഞാൻ സ്ഥാനാർത്ഥിയുടെ പേരുമല്ലോ, ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്, കോടതി പരിശോധിച്ച് തള്ളിക്കളഞ്ഞു. എൻ്റെ തള്ളിക്കളഞ്ഞില്ല, കോടതി അത് ഗൗരവമാണ് എന്ന് കണ്ട് സ്വീകരിച്ചു. കേസ് നടപടികളിലേക്ക് കടന്നു. പക്ഷേ കേസിൽ വിധി പറഞ്ഞപ്പോൾ അത് ഞാൻ അന്ന് അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ആ വാക്ക് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അന്നത്തെ പ്രതികരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെ ചില ഭാഗങ്ങൾ കോടതി പരിഗണിച്ചില്ല. അത് കോടതിയുടെ ഒരു വിവേചനാധികാരമാണ്. അത് നമുക്ക് കോടതി വേറൊന്നും പറയാനില്ല. ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തമായി തന്നെ പറയാം. വിശ്വാസത്തെ മതത്തെയൊക്കെ ഈ തിരഞ്ഞെടുപ്പുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്ന വിദ്വേഷ പ്രചരണത്തിൻ്റെ തെളിവുകൾ ആ വിദ്വേഷ പ്രചരണം നടന്ന ഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിരുന്നു. ചുവരെഴുത്ത്, ബോർഡുകൾ, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പരാതി സ്വീകരിച്ച് ഞങ്ങൾ ഉന്നയിച്ചത് ശരിയാണ് എന്ന് കണ്ടെത്തി അത് നീക്കം ചെയ്തു. ആ പ്രചരണങ്ങൾ നശിപ്പിച്ചു. അതിൻ്റെ എല്ലാം തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് മാത്രം മതി ഈ കേസിൽ. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി അത് പരിഗണിച്ചില്ല. കോടതി പറഞ്ഞു ശരിയാണ്, പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യമൊക്കെ കണ്ടുപിടിച്ച് നടപടി എടുത്തല്ലോ, അതുകൊണ്ട് ഇനി അത് എടുക്കണ്ട എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസത്തെ ഇത്തരം കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അന്ന് തന്നെ പരാതി, തോറ്റപ്പോൾ കൊണ്ടുവന്ന പരാതിയല്ല, തെരഞ്ഞെടുപ്പ് പോളിംഗ് നടക്കുന്നതിന് മുൻപ് തന്നെ ആ തെളിവുകൾ വെച്ച് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടു, പോലീസ് സ്റ്റേഷൻ, അതിൻ്റെ തെളിവുകളുണ്ട്. പക്ഷെ കോടതി ഇങ്ങനൊരു വിധി വെച്ചപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചു. അതൊരു നിയമം പാലിക്കപ്പെടണം എന്ന നിലപാടിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു നിയമ പോരാട്ടമാണ്. അതിനിപ്പോൾ സുപ്രീം കോടതിയിൽ ജയിച്ചാലും പരാജയപ്പെട്ടാലും ആ പോരാട്ടം നടത്തേണ്ടതാണ് എന്ന ബോധ്യമാണ്. അത് അതിൻ്റെ വഴിക്ക് പോവുകയാണ് ചെയ്യുക. അവിടെയും നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പ് വലിച്ചിട്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനിതുവരെ അത്തരം കാര്യങ്ങളിലേക്ക് വിശദമായി പോയിരുന്നില്ല. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പോളിംഗിനു മുൻപ് UDF സ്ഥാനാർത്ഥി തന്നെ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, BJPയുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടും പറയുകയാണ്. അദ്ദേഹത്തിന് കിട്ടും, BJPയുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടും, അദ്ദേഹത്തോട് ആളുകൾ സംസാരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ കയ്യിലുണ്ടാവും ആ ബൈറ്റുകൾ. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം BJPയുടെ സ്ഥാനാർത്ഥി പറയുകയാണ് എൻ്റെ വോട്ടെല്ലാം ഇദ്ദേഹത്തിന് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ക്ഷുഭിതനായി പറഞ്ഞു. കൊടുത്തവരും വാങ്ങിയവരും ആ കാര്യം പറയുകയാണ്. ഞാൻ അതിലൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള അധാർമികമായ പ്രചരണവും അധാർമികമായ വോട്ട് കച്ചവടവും നടന്നൊരു തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പ്. ഏതായാലും ഇപ്പോൾ അത് വലിച്ചിട്ടുകൊണ്ട് ഞാനത് പ്രതികരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കതൊന്നും ചർച്ച ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമില്ല. പിന്നെ ഞാനിവിടെ ഇപ്പം മത്സരിക്കുന്നതാണ് ഇപ്പോൾ പ്രശ്നം. നേരത്തെ മത്സരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇയാൾ മത്സരിച്ചൂടെ, ഇയാളെ മത്സരിപ്പിച്ചൂടെ എന്നാണ് ചോദിച്ചത്. മത്സരിച്ച് കഴിഞ്ഞപ്പോൾ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ ചോദിക്കുകയാണ്, ഇയാൾ മറ്റേ കേസ് പോയിട്ടുള്ള അയാളെന്തിനാ ഇവിടെ മത്സരിക്കുന്നതെന്ന്. അപ്പോൾ പണ്ടാരോ പറഞ്ഞു, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്, മത്സരിക്കണോ മത്സരിക്കാതിരിക്കണോ, പിന്നെ ഞാൻ മത്സരിക്കണോ മറ്റൊരാൾ മത്സരിക്കണോ എന്നും ഒരു മൂന്നാം കക്ഷി പറയുന്നത് ഉചിതേ അല്ല. അവരവരുടെ സ്ഥാനാർത്ഥിയുമായി മുൻപോട്ട് പോട്ടെ, അതല്ലേ ജനാധിപത്യത്തിൽ വേണ്ടത്. എന്തിനാണ് ഞാൻ മത്സരിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്ത ഘട്ടത്തിൽ മത്സരിക്കണം എന്ന് പറഞ്ഞിട്ട് മുറവിളി കൂട്ടുന്നതും, മത്സരിക്കാൻ പാർട്ടി തീരുമാനിക്കുമ്പോൾ എന്തിനാ മത്സരിച്ചതെന്ന് ചോദിക്കുന്നത് അവർ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശരിയായി വിലയിരുത്തി അവരുടെ ഒരു നില മനസ്സിലാക്കും.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Golden Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.